And I think slowly, slowly when we moved into the uh, twenty-first century, uh, education started to have a little more, the influence of technology into education started to increase.
റഷ്യയിലെ ജനങ്ങളെ, സാധാരണ ജനങ്ങളെ ആ കാലത്തുണ്ടായിരുന്ന സാറിൻ്റെ ദുർഭരണത്തിനെതിരായി ഒന്നിച്ച് അണിനിരത്താൻ കഴിഞ്ഞു എന്നതാണ് ലെനിൻ്റെ കാലത്തുണ്ടായ മഹാവിപ്ലവത്തിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം.
I think uh, audio visual aids, projectors, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ എഡ്യൂക്കേഷനിൽ യൂസ് ചെയ്യാൻ തുടങ്ങി.
അപ്പോഴൊരു വലിയ ജനസംഘാടകൻ എന്ന നിലയിൽ, അതോടൊപ്പം തന്നെ അമൂർത്തമായിരുന്നൊരു ചിന്തയെ മൂർത്തമായ ചരിത്രത്തിലേക്ക് ആനയിച്ച് കൊണ്ടുവന്ന ഒരു പ്രായോഗിക രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ lenin അന്ന് പ്രധാനമായിരുന്നത് പോലെ തന്നെ ഇന്നും പ്രധാനമാണ്.
Then twenty-first century talks about the educational technology, that is the EdTech. എന്ന് പറഞ്ഞാൽ twenty-first century talks about online, talks about uh, you studying through an application, uh, studying through online platforms.
ശരിയാണ്, റഷ്യയിൽ പിന്നീട് അനേക തരത്തിലുള്ള മാറ്റങ്ങളുണ്ടായി. ഒരു പക്ഷേ പരിണാമങ്ങളെന്നോ വിപരിണാമങ്ങളെന്നോ ഒക്കെ പറയാവുന്ന രീതിയിലുള്ള പരിവർത്തനങ്ങളുണ്ടായി.
And uh, I think നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെ പറ്റി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ടെക്നോളജിനെ പറ്റി സംസാരിക്കുമ്പോൾ I think the first name that comes to our minds is Byju's.
പക്ഷേ ആ പരിവർത്തനങ്ങൾക്ക് ശേഷവും lenin ഇന്നും അനശ്വരനായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം അദ്ദേഹം അന്ന് റഷ്യയിൽ വരുത്തിയ മാറ്റവും ജനങ്ങളിലുണ്ടാക്കിയ പുതിയ വിമോചന ബോധവുമാണ്.
കാരണം ബൈജൂസ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കേവലം എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷനാണ്.
ചക്രവർത്തിക്കെതിരായി, എല്ലാത്തരം ഏകാധിപത്യങ്ങൾക്കുമെതിരായി സമത്വപൂർണമായൊരു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ജനങ്ങളിൽ ഒരു പുതിയ ചിന്തയും പുതിയ വികാരവും നിറയ്ക്കാൻ കഴിഞ്ഞതാണ് ലെനിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനം.
ശരിക്കും ഒരു ഓൺലൈൻ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഒരു എഡ്ടെക് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിനെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത്. And we are very happy to have the C E O of Byju's himself sitting here to discuss about EdTech.
അതുകൊണ്ട് പിന്നീട് വന്ന എല്ലാ വിപ്ലവകാരികൾക്കും lenin ഒരു വലിയ മാതൃകയായിരുന്നിട്ടുണ്ട്. അത് ഹോച്ചിമിനാകട്ടെ, Castro ആകട്ടെ, നാം ലോകത്തെ എവിടെ എടുത്താലും ലോകത്തിലെ വലിയ ചിന്തകർക്ക് മുഴു മുഴു മുഴുവൻ തന്നെ lenin ഒരു ജനസംഘാടകൻ്റെ മാതൃകയായിരുന്നു, വിപ്ലവകാരിയുടെ മാതൃകയായിരുന്നു.
And I think you will not get a better perspective about EdTech than from the man himself, because he has traveled across the EdTech industry uh, from his, you know, I was, uh, he's already, uh, we'll talk about the book that he has written, which has fascinated me a lot.
സമത്വപൂർണമായൊരു സമൂഹത്തിൻ്റെ സ്വപ്നം നിലനിർത്തുന്നതിൽ lenin ഒരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്നും ആ പങ്ക് lenin വഹിക്കുന്നു എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് വരുന്ന പുതിയ പഠനങ്ങളിൽ നിന്നും അദ്ദേഹത്തോട് ഇന്നും യുവജനത ലോകത്തെമ്പാടും പുലർത്തുന്ന ആരാധനയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കേണ്ടത്.
And I was surprised to know he, Arjun, was a faculty. You know, he used to teach. Oh, teaching.